ഒരുപാട് ആളുകൾക്ക് അലോസരപ്പെടുത്തും, അശ്രദ്ധ മുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് വാക്കുകൾ ചുരുക്കുകയാണ്. ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ ക്യാമ്പ് തുടങ്ങിയ അവസാനം വരെ നമ്മുടെ ഷബീർക്ക് സൂചിപ്പിച്ചതുപോലെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരാണ് എന്ന വിജ്ഞാനം, വിനയം, സേവനം എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. വിജ്ഞാനം ഉണ്ടാവണം, അതോടൊപ്പം വിനയമുണ്ടാവണം, അതോടൊപ്പം സേവനവും നമ്മളാൽ കഴിയുന്ന സേവനവും ഉണ്ടാവണം. ആ പ്രതിജ്ഞ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ക്യാമ്പിലും മറ്റുമൊക്കെ അച്ചടക്കത്തോടുകൂടി. എന്നാൽ ഇപ്പോൾ പറഞ്ഞല്ലോ, സുഭിക്ഷമായ ഭക്ഷണം, അതേപോലെ സുഖനിദ്ര. സുഖനിദ്ര എന്നൊക്കെ പറയുമ്പോൾ റിസോർട്ടാണ്, അവിടെ അതിൻ്റെതായ സൗകര്യമുണ്ടായി, അതൊക്കെ ഉപയോഗപ്പെടുത്തി മറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ ആസ്വദിക്കാൻ പറ്റിയ കാര്യങ്ങൾ അതൊന്നും തെറ്റല്ല. പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ യാത്ര തിരിഞ്ഞ് തിരിച്ചു വരുമ്പോ ഓരോരുത്തരും യാത്രയുടെ അനുഭവങ്ങൾ ഇവിടെ പങ്കുവെക്കുമ്പോ നല്ല രീതിയിലുള്ള ഒരു യാത്രയുടെ അനുഭവമായിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. മാത്രമല്ല ജീവിതത്തിലെ നല്ലൊരു രേഖപ്പെടുത്താൻ പറ്റിയ ഒരു ഓർമ്മ നമുക്ക് പ്രത്യേകിച്ച് ഈ യാത്രയിൽ ഉണ്ടെങ്കിലേ ഇതിന്
എ പതിനേഴ്
ഇങ്ങോട്ട് വാ സുലേ, സുലേ ഇങ്ങോട്ട് വാ.
ഒരു മെസ്സേജ് അയക്കൂടാ ആദ്യം.
സുലേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അയക്കൊരു ഹായ് അങ്ങോട്ട് കൂടെ.
ഏന്ന്
ഏ അതാ വന്ന്
ഷബീർക്ക ഇതൊന്നൊരു പാക്കറ്റ് എടുക്കാല്ലേ, എന്തേലും കുറച്ച് നമുക്ക്
നിങ്ങൾ മൊബൈൽ വാങ്ങിത്തര്.
ആൾക്ക് ലൈവ് മറ്റേ മച്ചാൻ നല്ല ദൈവ ദൈവ ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ കയറിയേക്കട്ടെ.
മറ്റേ ഫോണിൽ ഇതുണ്ട് അറിയില്ലേ? ഞാൻ പറയണത് കിട്ടാൻ വേണ്ടിട്ട് റെക്കോർഡിംഗ് ഇല്ലേ?
പിന്നെ
ഉണ്ട്. മറ്റേ കുറച്ച് കമന്റൊക്കെ വരത്തില്ല ആദ്യം.
അത് ലിങ്ക് ഇട്ട ലിങ്കും ഇത് മാറി. ഇട്ട ലിങ്കും മാറിയോ?
ഏ
മാറി. അപ്പൊ
കേട്ടോക്കെ സ്മൈലേ സ്മൈലേ കേൾക്കേ.
ലൈവോ
ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
തിരികെ തിരികെ ഇതന്നെ പണിയാ.
നല്ല വ്യൂ പോയിന്റ്.